ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 127-ാം ഭാഗം അവതരണം എന്ത് ശിവലിംഗം. ചെറായിയിൽ നിർമ്മിച്ച ഗൗരീശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നതിനായി ഗുരുദേവൻ എത്തിച്ചേർന്നു. അപ്പോൾ അവിടെ വിശ്രമത്തിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നത് കളവമ്പാറ ഇക്കണ്ണന്റെ ഭവനത്തിലായിരുന്നു. ആ ഭവനത്തിന്റെ മുകളിലത്തെ മുറിയിൽ വിശ്രമിക്കുവാൻ പോയ ഗുരുവിനൊപ്പം കുളവേലി കൃഷ്ണൻ വൈദ്യൻ എന്ന ഒരു മാന്യനും ഉണ്ടായിരുന്നു. അദ്ദേഹം ഗുരുദേവന്റെ ഒരു സെക്രട്ടറി എന്ന നിലയിൽ അന്ന് സ്വയം പ്രവർത്തിച്ചു വരികയായിരുന്നു. അതിനാൽ ഗുരുദേവനെ കൊണ്ട് സാധിക്കാനുള്ള കാര്യങ്ങൾക്ക് കൃഷ്ണൻ വൈദ്യനെയാണ് ആളുകൾ ആശ്രയിച്ചിരുന്നത്. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതിനുള്ള മുഹൂർത്തമാകുന്നതിന് വളരെ നേരം ഉണ്ടായിരുന്നു. അതിനിടയിൽ കൃഷ്ണൻ വൈദ്യൻ പ്രതിഷ്ഠ നിർവഹിക്കുന്നതിലേക്കായി ഗുരുദേവന് വലിയ ഒരു തുക സംഭാവനയായി നൽകണമെന്ന് ഭാരവാഹികളോട് പറഞ്ഞു. കമ്മിറ്റിക്കാർ എത്ര ആലോചിച്ചിട്ടും ആ ചുരുങ്ങിയ നേരത്തിനുള്ളിൽ അത്രയും വലിയൊരു സംഖ്യ സമാഹരിക്കുന്നതിന് ഒരു വഴിയും കണ്ടില്ല. അതിനാൽ അവർ തങ്ങൾക്ക് കഴിയുന്ന ഒരു തുക നൽകാമെന്ന് അറിയിച്ചു. പക്ഷേ അത് വൈദ്യർക്ക് സ്വീകാര്യമായില്ല. പ്രതിഷ്ഠയ്ക്കുള്ള നേരം അടുത്തടുത്ത് വന്നു. അതോടെ ഭാരവാഹികൾക്ക് പരിഭ്രമവും കൂടിക്കൂടി വന്നു. അവർ തങ്ങളുടെ വൈഷമ്യവും ആശങ്കയും പലവുരു പറഞ്ഞിട്ടും കൃഷ്ണൻ വൈദ്യൻ തുക കൈമാറ്റം ചെയ്യാത്തതിനാൽ പ്രതിഷ്ഠാ നേരത്തെപ്പറ്റി ഗുരുദേവനെ അറിയിക്കുകയുണ്ടായില്ല. എന്നാൽ ഗുരുദേവൻ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങളെപ്പറ്റി വൈദ്യനോട് അന്വേഷിക്കുകയുണ്ടായി. ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതേയുള്ളൂ എന്നും നേരമെത്തുമ്പോൾ കമ്മിറ്റിക്കാർ വന്ന് വിവരമറിയിക്കും എന്നും വൈദ്യർ പറഞ്ഞു. അപ്പോഴേക്കും ക്ഷേത്രപ്പറമ്പ് മുഴുവൻ ജനസമുദ്രമായി തീർന്നിരുന്നു. അത് കണ്ടിട്ട് ഉടനെ ഗുരുദേവനെ വരുത്തി പ്രതിഷ്ഠ നിർവഹിക്കുവാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ക്ഷേത്ര സന്നിധിയിലുണ്ടായിരുന്ന ശിവലിംഗ സ്വാമിയെ കൊണ്ട് കണ്ട് കമ്മിറ്റിക്കാർ സങ്കടം പറഞ്ഞു. കുളവേലി കൃഷ്ണൻ വൈദ്യനെ നന്നായി അറിയാമായിരുന്ന സ്വാമികൾ അപ്പോൾ അവർക്ക് രഹസ്യമായി ഒരു ഉപദേശം കൊടുത്തു. നിങ്ങൾ കളവമ്പാറയിലെത്തി ഗുരുസ്വാമിയെ കണ്ട് നേരിട്ടപേക്ഷിക്കണം. വേണ്ടി വന്നാൽ കരഞ്ഞപേക്ഷിക്കണം. കണ്ണീർ കണ്ടാൽ സ്വാമി ഉടനേ വരും. പിന്നെ ഒട്ടും വൈകിയില്ല, കമ്മിറ്റിക്കാർ കളവമ്പാറ ഭവനത്തിലേക്ക് ഓട്ടമായി. അവരുടെ വിനീതമായുള്ള അപേക്ഷ കേട്ട് ഗുരുദേവൻ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടാനൊരുങ്ങി. കൃഷ്ണൻ വൈദ്യൻ സമയമായില്ലെന്നു കളവ് പറഞ്ഞ് വീണ്ടും താമസിപ്പിക്കുവാൻ ശ്രമം നടത്തി. ആ വിവരമറിഞ്ഞ ശിവലിംഗസ്വാമി വേഗം ഗുരുവിനു മുന്നിൽ ആഗതനായി. വരുന്ന വഴിക്ക് ഒരു തോട് കടക്കേണ്ടി വന്നിരുന്നതിനാൽ സ്വാമിയുടെ വസ്ത്രം മുഴുവൻ അപ്പോൾ നനഞ്ഞു കുതിർന്നിട്ടുണ്ടായിരുന്നു. ശിഷ്യനെ ആ നിലയിൽ കണ്ട മാത്രയിൽ എന്ത് ശിവലിംഗം എന്ന് ഗുരുദേവൻ ചോദിച്ചു. സ്വാമി, ക്ഷേത്രപ്പറമ്പിൽ വലിയൊരു പുരുഷാരം തൃപ്പാദങ്ങളെ പ്രതീക്ഷിച്ച് വളരെ നേരമായി കാത്തു നിൽക്കുകയാണ്. ഉടനെ എത്തിച്ചേർന്ന് പ്രതിഷ്ഠ നടത്തിയില്ല എങ്കിൽ അവരെല്ലാം നിരാശപ്പെടും. ശിഷ്യന്റെ വാക്കുകൾ കേൾക്കേണ്ട താമസം ഗുരുദേവൻ ശിവലിംഗസ്വാമിയോടൊപ്പം അപ്പോൾ തന്നെ ക്ഷേത്രത്തിലെത്തി. എന്നിട്ട് പ്രതിഷ്ഠ മംഗളകരമായി നടത്തി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഗുരുദേവന്റെ അനുവാദം കൂടാതെയാണ് കുളവേലി വലിയൊരു തുക സംഭാവനയായി ആവശ്യപ്പെടുകയുണ്ടായതെന്ന് കമ്മിറ്റിക്കാർ അറിഞ്ഞത്. അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം എന്ത് ശിവലിംഗം അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.